ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ തേർഡ് ഡേ ആണ്. അപ്പം ഇന്നലെ നമ്മൾ ചോപ്റ്റയിലായിരുന്നു. അവിടെ നിന്നാണ് നമ്മൾ തുങ്കുനാഥിലോട്ട് കയറിപ്പോയത്. അതിനുശേഷം നമ്മൾ തിരിച്ചിറങ്ങിയപ്പോൾ നമുക്ക് ഇന്നലെ രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നത്, ഒന്നല്ലെങ്കിൽ ചോപ്റ്റയിൽ നിൽക്കുക, അതല്ലെങ്കിൽ അവിടെ നിന്ന് തിരിച്ച് ഇറങ്ങി Kedarnath സൈഡിലോട്ടൊരു 5-6 കിലോമീറ്റർ വന്നിട്ട് ഇവിടെ guptashi എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ നിൽക്കുക. അപ്പം നമ്മൾ ഇന്നലെ ചൂസ് ചെയ്തത് ഗുപ്താശിയിലോട്ട് വരാനാണ്. കാരണം എത്രയും അടുത്ത് Kedarnath ഇൻ്റെ അടുത്ത് എത്തുന്നോ അത്രയും എളുപ്പമായിരിക്കും നെക്സ്റ്റ് ഡേ യാത്ര ചെയ്യാനായിട്ട്. തുങ്കുനാഥിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ ഭയങ്കര ഇരുട്ടായിരുന്നു, സൺസെറ്റ് കഴിഞ്ഞായിരുന്നു. അപ്പം നമുക്ക് ഞാനും അസ്ലമും മാത്രം റൈഡ് ചെയ്ത് വരുന്നത് പോസിബിൾ ആയിരുന്നില്ല. നമുക്ക് 3 മോർ റൈഡേഴ്സിനെ നമുക്ക് കിട്ടി. അപ്പോൾ അവരുടെ കൂടെ നമ്മൾ പതിയെ ഇറങ്ങി വരുമായിരുന്നു. അപ്പം അതിലൊരാളുടെ ബൈക്ക് പങ്ക്ചറായി, ഒരു ബുള്ളറ്റ്. അപ്പം അവർ പിന്നെ ആ പങ്ക്ചറായ ബൈക്ക് വെച്ച് കുറച്ചും കൂടെയൊക്കെ ചുരം ഇറങ്ങി ഒരു ഹോട്ടൽ കണ്ട് അവിടെ നിർത്തി. ഞാനും അസ്ലമും പിന്നെ അവിടെ നിന്ന് ഒരു 15 കിലോമീറ്റേഴ്സ് മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പം പതിയെ ഇങ്ങോട്ട് റൈഡ് ചെയ്ത് വന്നു. ഇപ്പം നമ്മൾ ഗുപ്താശിയിലാണുള്ളത്. ഇവിടെ ഒരു ഹോട്ടലെടുത്ത് നമ്മൾ നിന്നു. ഇപ്പം ഫ്രഷപ്പായി നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ് Kedarnath ഇലോട്ട്. ഇത് ഈ guptashi എന്ന് പറഞ്ഞത് നമ്മൾ ശ്രീനഗർ നിന്നില്ലേ, ശ്രീനഗർ നിന്ന പോലത്തെ ഒരു ചെറിയൊരു ടൗണാണ്. നല്ല ഹോട്ടൽസും റെസ്റ്റോറൻറ്റ്സും എല്ലാം ഉള്ള ഒരു ചെറിയൊരു സ്റ്റോപ്പ് പോയിൻ്റാണ്. ഇവിടുന്ന് നമുക്ക് ഇനിയൊരു 35 കിലോമീറ്ററാണ് സോൻപ്രയാഗിലോട്ടുള്ളത്. സോൻപ്രയാഗിൽ നിന്നാണ് നമ്മൾ ഈ ട്രക്കിംഗ് തുടങ്ങുന്നത്, Kedarnath ഇലോട്ടുള്ള ട്രക്കിംഗ്. അറൗണ്ട് ഒരു 20-22 കിലോമീറ്റേഴ്സ് ട്രക്കിംഗ് ഉണ്ട്. Okay, so let's see. ഇതാണ് നമ്മുടെ Sonprayag. അപ്പം ഇവിടെ നിന്നാണ് നമ്മൾ ട്രക്ക് ചെയ്ത് കയറേണ്ടത്. അപ്പം ഇവിടെ നമ്മൾ താഴെ പാർക്കിംഗ് എല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തു. പിന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം ദേ ഈ ബാക്ക് പാക്കിലോട്ട് മാറ്റി നമ്മൾ ബാക്കി എല്ലാ ബാഗുകളും ഹെൽമെറ്റുകളും എല്ലാം നമ്മളവിടെ ഒരു സ്റ്റോറേജിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ട്രക്ക് ചെയ്യുന്നതിന് മുന്നേ ഒരു ഇ പാസ് ഉണ്ടാക്കണം. അപ്പോൾ ഇ പാസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ കടത്തി വിടത്തുള്ളൂ. അതിന് പുറമെ നമ്മുടെ ആധാർ കാർഡ്, നമ്മുടെ പാസ്പോർട്ട്, എന്തെങ്കിലും ഒരു ID വെരിഫിക്കേഷന് വേണ്ടി നമ്മളിവിടെ അതിൻ്റെ ഫോട്ടോ കോപ്പി കൊടുക്കണം. 3 ഓപ്ഷൻ ഉണ്ട്. Like we can take mule or there is a chopper service. പക്ഷേ ചോപ്പറിലെന്ന് പറഞ്ഞാൽ it will take only 5 minutes, but it's expensive. 5 minute കൊണ്ട് അവരവിടെ ടേക്ക് ഓഫ് ചെയ്ത് അവിടെ കൊണ്ട് ഇറക്കും. പിന്നെ ഒരു ഓപ്ഷൻ നമുക്ക് നടന്ന് കയറാം. പക്ഷേ നടന്ന് കയറൽ എന്തായാലും എന്നെക്കൊണ്ട് ഇന്ന് സാധിക്കത്തില്ല. സോ ഞാൻ എന്തായാലും മ്യൂളിൽ കയറി പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ മ്യൂളിന് അവർ ഭയങ്കര ചാർജ് ചോദിക്കുന്നത്. അവിടെ കൊണ്ടുപോയി തിരിച്ച് കൊണ്ടുവന്ന് ഇറക്കാനായിട്ട് 4000 rupees they are asking. So maybe നമ്മൾ ഇവിടുന്ന് പോകാൻ മാത്രം വേണ്ടി യൂസ് ചെയ്യും, എന്നിട്ട് അവിടുന്ന് തിരിച്ച് നടന്ന് ഇങ്ങോട്ട് വരും. നമ്മൾ നേരത്തെ എത്തുവാണെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ തിരിച്ചു വരും. അതല്ലെങ്കിൽ നമ്മൾ വൺ ഡേ Kedarnath സ്റ്റേ ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഈ ട്രക്കിംഗ് തുടങ്ങുന്ന സ്ഥലത്തോട്ട് 5 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഈ ഒരു ജീപ്പിൽ ഒരു ഷെയർ ടാക്സിയാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ കൊണ്ടുപോയി ആക്കും. It's like 30 rupees. Guys, beautiful കിടിലം വ്യൂ ആണ്. നമ്മൾ നമ്മുടെ ജീപ്പിൽ വന്നില്ലേ 5 കിലോമീറ്റേഴ്സ്, അതെല്ലാം ഈ ഒരു ക്രീക്കിൻ്റെ സൈഡിൽ കൂടെ ആയിരുന്നു വന്നത്. ഇപ്പം അത് പാർക്ക് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് നമ്മൾ വീണ്ടും നടക്കണം. ഈ ഗോഡ, അതായത് മ്യൂള് നിർത്തിയിട്ടുള്ള സ്ഥലത്തേക്ക് നമ്മൾ നടക്കണം. Okay, come guys, ഇതാണ് നമ്മുടെ മ്യൂള്. സോ ഇതിൽ കയറിയിട്ടാണ് നമ്മൾ ഇനി അങ്ങോട്ട് Kedarnath വരെ പോകാൻ പോകുന്നത്.
ഞാൻ തന്നെ 10-80 കിലോ ഉണ്ട്. പാവം തോന്നുന്നുണ്ട് ഇതിനെ കൊണ്ട് എൻ്റെ ഭാരം മുഴുവൻ വലിപ്പിച്ച് Kedarnath വരെ കൊണ്ടുപോകാൻ. പക്ഷേ നമുക്ക് വേറെ വഴിയില്ല. ഇതെല്ലാം ഞാൻ നടന്നു കയറാൻ നോക്കിയാൽ ഇന്നൊന്നും Kedarnath എത്തത്തില്ല, വഴിക്ക് എവിടെ തങ്ങാനും പറ്റത്തില്ല. അതുകൊണ്ട് ഇതല്ലാണ്ട് വേറെ വഴിയില്ല. പിന്നെ നിങ്ങളെല്ലാവരും സഹായിച്ച് വലിയ യൂട്യൂബർ ആയാൽ നമുക്ക് അടുത്ത തവണ ചോപ്പർ എടുത്തിട്ട് വരാം. Anyway, will do some episode in chopper, not here, somewhere else. നമ്മളിപ്പം വൺ വേ മാത്രമേ എടുത്തിട്ടുള്ളൂ ഗോഡയിൽ. It's like 2500 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അത് ഗവൺമെൻറ് ഫിക്സ്ഡ് റേറ്റ് ആണ് 2500 റുപ്പീസ് എന്നുള്ളത്. തിരിച്ച് വരണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് നമുക്ക് വീണ്ടും ടിക്കറ്റ് ബുക്ക് ചെയ്യാം 1500. ഗൈസ്, നമ്മൾ വെള്ളം കുടിക്കാനുള്ളൊരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. എനിക്കല്ല, ദേ ഗോഡയ്ക്ക്. അയ്യോ, പുള്ളിയുടെ ഹൈറ്റ് മാത്രമേ നോക്കുന്നുള്ളൂ, എൻ്റെ ഹൈറ്റ് നോക്കുന്നില്ല. കുനിഞ്ഞിന്ന് വേണം പോകാനായിട്ട് ചില സ്ഥലങ്ങളിൽ. ഇവിടെ നമുക്ക് ഒരുപാട് ഫെസിലിറ്റീസ് ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓരോ ഏതാണ്ട് ഒരു അര കിലോമീറ്റർ ഒരു കിലോമീറ്ററിലോ ഇവർ റെയിൻ ഷെൽട്ടേഴ്സ് വെച്ചിട്ടുണ്ട്. അതുപോലെ വിശ്രമിക്കാനായിട്ടുള്ള സ്ഥലങ്ങൾ വെച്ചിട്ടുണ്ട്. അതുപോലെ ഫസ്റ്റ് എയ്ഡ് അവൈലബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, ഓക്സിജൻ അവൈലബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. പിന്നെ ഡ്രിങ്ക്സ് കിട്ടുന്ന അതുപോലെ സ്നാക്സ് കിട്ടുന്ന സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ അതുപോലെ ടോയ്ലറ്റ്സ്, ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റ്സ് ഉണ്ട്. പിന്നെ ഒരുപാട് ഫെസിലിറ്റീസ് ഇവർ ഒരുക്കിയിട്ടുണ്ട്. പുള്ളി ഫ്രണ്ടിൽ ഒരു മ്യൂളിനെ ചുമ്മാ നടത്തുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഇതുപോലെ നടന്ന് തളർന്ന് വരുന്ന ആളുകൾ ഇത് ഒറ്റയ്ക്ക് പോകുന്ന കാണുമ്പോൾ ചോദിക്കും. അപ്പം അന്നേരം ഇപ്പോൾ 2500 എന്നുള്ള ഗവൺമെൻറ് ഫിക്സ്ഡ് റേറ്റ് പുള്ളി ഒരു ഇച്ചിരി കൂട്ടിയിട്ട് പറയും, ഒരു 3000. ഇവിടുന്ന് ദൂരം കൂടുന്തോറും ആളുകളുടെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് പുള്ളി വില കൂട്ടി കൂട്ടിയിടും.
ഭയ്യ ആപ്കാ നാം ക്യാ ഹൈ? നാം ക്യാ ഹൈ ഭയ്യ?
मन्नू रावत। मन्नू रावत।
മന്നു റാവത്ത്. ഭയ്യയുടെ പേര് മന്നു റാവത്താണ്. ഈ പുള്ളിയാണ് നമ്മുടെ ഈ ഗോഡയുടെ ഓണർ. അപ്പം പുള്ളി ഒരു ഡെയിലി 10,000 വെച്ചിട്ട് ഏൺ ചെയ്യുന്നുണ്ട്. അപ്പം മാസം 3 ലാക്ക് പുള്ളി ഏൺ ചെയ്യും. മാത്രമല്ല ഈ ഗോഡയ്ക്ക് വാങ്ങുവാണെങ്കിൽ 1.5 ലക്ഷം രൂപ വരെ ചെലവ് വരും. ഭയ്യ ആപ്നെ ബോലാ നാ ഇസ്കോ ദേനെ കെ ലിയെ ഡെയിലി കിത്തന ലഗേഗി?
हाँ 1200 रुपये।
1200. ഡെയിലി ഒരു 1200, 1200 രൂപയുടെ ഫുഡ് ഈ ഗോഡയ്ക്ക് വേണം. അപ്പം പിന്നെ 6 മാസം മാത്രമേ ഇത് ഓപ്പൺ ആവുള്ളൂ. അപ്പം ഈ 6 മാസം പുള്ളി ഇത് കൊണ്ടാണ് ജീവിക്കുന്നത്.
हो लाली,
ബാക്കി 6 മാസം പുള്ളി ഉറങ്ങും, ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കാണും, ഇന്ത്യയിൽ ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളും പോയി കാണും. അങ്ങനെയാണ് പുള്ളിയുടെ ജീവിതം. ഈ ഗോഡയ്ക്ക് നാം കേ?
इसका नाम काली।
കാലി.
हाँ काली काली।
ഇവന്റെ പേര് കാലിയാണ്, കാലി.
हो पर काले रंग का है ना।
ആ അച്ഛാ, കാലി റങ്ക, ബ്ലാക്ക് കളർ ആയതുകൊണ്ട് കാലി എന്നാണ് പുള്ളിയുടെ പേര്.
हो काली।
കണ്ടാ ആ വ്യൂ കണ്ടാ? അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇതിൻ്റെ പുറത്ത് കയറി വന്നത്. ഇപ്പം ഏതാണ്ടൊരു 4 മണിക്കൂറായി ഞാൻ ഇതിൻ്റെ പുറത്ത് യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട്. ബുള്ളറ്റിൽ യാത്ര ചെയ്യാന്നൊക്കെ പിന്നെയും ഭേദമാണ്, ഇതൊരു രക്ഷയില്ല.
അപ്പോൾ ഇവിടെയാണ് നമ്മുടെ മ്യൂൾ ഏറ്റവും ലാസ്റ്റ് വന്ന് നിൽക്കുന്ന സ്ഥലം. ഇനി ഇവിടുന്ന് 2 കിലോമീറ്റർ നമ്മൾ നടന്നിട്ട് വേണം പോകാനായിട്ട്, എങ്കിലേ നമ്മൾ Kedarnath എത്തുള്ളൂ. അതവിടുന്ന് തുടങ്ങുമ്പോൾ പുള്ളി പറഞ്ഞില്ല. അപ്പോൾ ഇവിടുന്ന് ഇനി 2 കിലോമീറ്റർ കൂടി നടക്കണം നമുക്ക്. നമ്മൾ 11 മണിക്ക് തുടങ്ങിയതാണ് യാത്ര. ഇപ്പം 4:15 സമയം. ഏതാണ്ട് 5.25 മണിക്കൂർ നമ്മൾ ഇതിൻ്റെ പുറത്തായിരുന്നു. എനിവേ നമുക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോവാം. നമ്മളിവിടെ എത്തി. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദേ അസ്ലം ഇവിടെ എത്തി. പുള്ളി നടന്നാണ് എത്തിയത്. ഗൈസ്, ഇന്നലെ നിങ്ങളെ ഇവിടെ കാണിക്കാൻ പറ്റിയില്ല. ഇന്നലെ നമ്മളിവിടെ വന്നപ്പോഴത്തേന് ഇരുട്ടായി പോയി. പിന്നെ എങ്ങനെയെങ്കിലും റൂം കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു മെയിൻ ടാസ്ക്. കാരണം റൂം അവൈലബിൾ ആയിരുന്നില്ല, ഭയങ്കര തിരക്കായിരുന്നു. അവസാനം ഒരു റൂമിന്, ഒരു ബെഡിന് അവർ 2000 രൂപ പറഞ്ഞു. കൊടുക്കല്ലാണ്ട് വേറെ വഴിയില്ല. കാരണം അത് നമ്മൾ ഡൗട്ട് അടിച്ച് നിന്ന് കഴിഞ്ഞാൽ അത് അപ്പോഴേ പോകും. മാത്രമല്ല നമ്മൾ ഫുഡിന് വരെ നമ്മൾ ഏതാണ്ട് ഒരു 1-1.5 മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വന്നു. അപ്പം ഇപ്പം ഇത് നമ്മുടെ 4th day ആയി. ഇത് നമ്മുടെ Kedarnath അമ്പലം, അവിടെ ദർശനത്തിന് വേണ്ടിയുള്ള ക്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം ഇപ്പോൾ സമയം ഏതാണ്ട് രാവിലെ ഒരു 6:30 മണി 7 മണിയാകുമ്പോഴത്തേനും തുറക്കും. അകത്ത് എനിക്ക് തോന്നുന്നത് ക്യാമറ അവർ അനുവദിക്കും തോന്നുന്നില്ല. അഥവാ അനുവദിക്കുകയാണെങ്കിൽ നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും.
ദേ ഇവിടെ വരെ എത്താനാണ് ഇത്രയും കഷ്ടപ്പെട്ടത്. 3-4 ദിവസമായി ഇത്രയധികം ദൂരം കയറി ഇറങ്ങി വന്നത് ദേ ഇവിടെ വന്നിത് കാണാനാണ്. ഞാനിപ്പോൾ അകത്ത് കയറി ദർശനം കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി. അകത്ത് പക്ഷെ ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഫുൾ ഇവിടെ വെയിലൊക്കെ ആയി. രാവിലെ ഭയങ്കര ഫ്രീസിങ് കോൾഡായിരുന്നു, ഒരു രക്ഷയില്ലാത്ത തണുപ്പായിരുന്നു. -3 -4 വരെ ആയിരുന്നു. ഇപ്പം വെയിൽ വന്നപ്പോൾ ഇച്ചിരി ആശ്വാസമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അമ്പലത്തിന് ചുറ്റും നടന്ന് കണ്ടപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി സ്വാമിമാരുണ്ട്, പലതരത്തിലുള്ള പല രൂപത്തിലുള്ള പല സ്വാമിമാരുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു വെറൈറ്റി ഒരു സൺഗ്ലാസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു സ്വാമിനെ കിട്ടിയിട്ടുണ്ട്. നാം ക്യാ ഹൈ ആപ്കാ?
हमारा महंत चंदन गिरी जी महाराज नागा बाबा दिगंबराय नमः शिवाय, जय केदार।
ആ ജയ് കേദാർ. ഭയങ്കര വെറൈറ്റി പേരാണ്, 1 കിലോമീറ്റർ നീളമുള്ള പേരാണ്, അതുകൊണ്ട് പറയാൻ പറ്റുന്നില്ല.
या
ക്യാ നാം ബോലാ?
महंत श्री चंदन गिरी महाराज, महंत श्री चंदन गिरी जी महाराज दिगंबर नागा बाबा।
ഓക്കെ, ठीक है जी.
यात्रा मंगलमय हो, कल्याण हो, सदा सुखी रहो, मनोकामना पूर्ण, काल है कंटक दुख दारिद्र।
ഇതൊരു വെറൈറ്റി സ്വാമിയാണ്. പുള്ളിക്ക് ജി ഷോക്കിൻ്റെ വാച്ച് ഉണ്ട്, അതുപോലെ സൺഗ്ലാസ് ഉണ്ട്.
ओम त्र्यंबकं यजामहे सुगंधं पुष्टिवर्धनं उर्वारुकमिव।
ഇതേ ബോട്ടിൻ്റെ ഒരു സ്പീക്കർ ഇവിടെ കിടപ്പുണ്ട്.
Fine sunglass.
നാം ക്യാ ഹൈ ആപ്കാ?
Mahant Dandi Bharti Naga Baba.
ആഹാ, യഹാ പേ
Year 25 year.
25 year.
हाँ
പുള്ളി 25 വർഷമായിട്ട് ഇവിടെയാണ്, ഇവിടെ തന്നെയാണ് പുള്ളിയുടെ എല്ലാ പരിപാടിയും. 25 വർഷമായിട്ട് പുള്ളി ഇവിടെയാണ്. 25 ഇയേഴ്സ്.
ईयर।
അച്ഛാ, ആ
सन्यासी बाबा 65 इयर्स।
65 ഇയേഴ്സ്.
हाँ
അച്ഛാ, ठीक है ठीक है. ഏജ് 65 ഇയർ ഓക്കെ.
या।
അച്ഛാ, 65 വയസ്സുണ്ട് പുള്ളി, 25 വർഷമായിട്ട് ഇവിടെ തന്നെയാണ്. ठीक है, thank you.
Going other side. ഞാൻ ചോപ്പർ സർവീസിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ നടക്കുന്ന എനിക്ക് തോന്നുന്നു ചോപ്പർ സർവീസാണ് ഏറ്റവും വലിയ ബിസിനസ് എന്ന് തോന്നുന്നു. കാരണം ഇവർ വന്ന് ഇറക്കി 5 മിനിറ്റിനുള്ളിൽ ഇവിടുന്ന് താഴോട്ടും അവിടുന്ന് ഇങ്ങോട്ടും 5 മിനിറ്റ് ആകെ എടുക്കത്തുള്ളൂ. അപ്പോൾ ഇവിടെ വന്ന് അവർ സ്റ്റോപ്പ് ചെയ്യുന്ന പോലില്ല. ഒരു സൈഡിൽ കൂടെ ആളുകൾ ഇറക്കുന്നു, അടുത്ത സൈഡിൽ കൂടെ ആളുകൾ കയറ്റുന്നു, പോകുന്നു. അങ്ങനെ ഒരു മണിക്കൂറിൽ അവർ മിനിമം ഒരു 10 തവണയെങ്കിലും ടു ആൻഡ് ഫ്രോ സർവീസ് നടത്തുന്നുണ്ട്. അങ്ങനെ നമ്മൾ Kedarnath കണ്ട് താഴെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ റൈഡിങ് പാർട്ട്ണർ ഇവിടെ തന്നെ ഉണ്ട്. ആൾ ഇച്ചിരി പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും Kedarnath trip ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും നമ്മൾ ഇതുപോലത്തെ ട്രിപ്പുകളെല്ലാം ചെയ്യുന്നതായിരിക്കും. അതുപോലെ കൂടുതൽ സ്ട്രീറ്റ് ഫുഡ്സ് എല്ലാം നമ്മൾ ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. And this is Inshad signing out for now. Bye.